നമസ്കാരം. പുതിയൊരു അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാക്ക പൊതുവെ ബലിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് നമ്മുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ട ഒരു ജീവിയാണ് കാക്ക. മാത്രമല്ല, യമലോകത്തിൻ്റെ കവാടത്തിൽ കാക്ക ഇരിക്കുന്നുവെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് കാക്കയെ ഉപദ്രവിക്കരുതെന്നും കാക്കയ്ക്ക് ആഹാരം നൽകണമെന്നെല്ലാം പൂർവികർ പറയുന്നത്. കാക്കയ്ക്ക് ആഹാരം നൽകിയാൽ പിതൃപ്രീതി ഉണ്ടാകുമെന്നാണ് ഒരു വിശ്വാസം. വിഷ്ണു പുരാണത്തിലും ഗരുഡ പുരാണത്തിലുമെല്ലാം കാക്കയെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസങ്ങൾ പലതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാക്കയെ നോക്കി ശകുനവും പറയാറുണ്ട്. കാക്ക വിരുന്ന് വിളിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ പണ്ടേ നാം പറഞ്ഞു കേൾക്കുന്ന ശകുന ലക്ഷണങ്ങളാണ്. കാക്കയെക്കുറിച്ച് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്കുകൾ ചുവടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ സമയം പോലെ അതും കാണാൻ ശ്രമിക്കുക. കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് എല്ലാവരും കരുതുന്നത് പോലെ നമ്മുടെ എച്ചിൽ നൽകുകയോ അല്ലെങ്കിൽ നാം വലിച്ചെറിയുന്ന ഭക്ഷണം അത് കഴിക്കുകയോ ചെയ്യുന്നതല്ല. മറിച്ച് നാം കാക്കയ്ക്കായി ഭക്ഷണം നൽകാൻ ഒരു ചിട്ട തന്നെയുണ്ട്. നമ്മുടെ വീട്ടിൽ ആഹാരം വെന്തിറങ്ങുന്ന സമയത്ത് മറ്റുള്ളവർ കഴിക്കുന്നതിന് മുമ്പായി ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ കാക്കയ്ക്ക് കഴിക്കാനായി വീടിൻ്റെ തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ അടുക്കളപ്പുറത്തോ ഇത്തിരി ആഹാരം വയ്ക്കുന്നത് കൂടുതൽ നല്ലതാണ്. ആഹാരം മാറിയ ശേഷം വേണം കാക്കയ്ക്ക് കഴിക്കാൻ വയ്ക്കാൻ. ഒരു ചിരട്ടയിലോ മറ്റോ അല്പം വെള്ളം വയ്ക്കുന്നത് നല്ലതാണ്. കാക്ക ഈ ആഹാരം സ്വീകരിച്ചാൽ അത് ഐശ്വര്യമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ചില പ്രത്യേക നക്ഷത്രക്കാർ കാക്കയ്ക്ക് ആഹാരം നൽകി പ്രാർത്ഥിച്ചാൽ ഇരട്ടി ഫലമെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. പൂരം, ഉത്രാടം, ജ്യോതി, ഭരണി, പൂരാടം, വിശാഖം, മകയിരം, ആയില്യം, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെ നക്ഷത്രക്കാരായ സ്ത്രീകൾ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് വീട്ടിൽ സർവൈശ്വര്യം വരുന്നതിനും തടസ്സം മാറുന്നതിനും നല്ലതാണ്. കാക്ക ആഹാരം സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇത് പിതൃദോഷ ലക്ഷണമെന്നാണ് വിശ്വസിച്ചും പോരുന്നത്. ഇങ്ങനെ ഇത് കാണുന്നത് ഒരു നല്ല സൂചനയല്ല. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ട ജ്യോതിഷ പരിഹാരം തേടുന്നതും നല്ലതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ കിടക്കുന്ന മുറിയിൽ ഉപയോഗിക്കുന്ന തലയണയുടെ അടിയിൽ ഒരു എള്ളുകിഴി ഇട്ട് വയ്ക്കുക. ആഴ്ചയിൽ ശനിയാഴ്ച ഇതിൽ നിന്നും എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം ഇതിൽ നിന്നും അല്പം എള്ള് കാക്കയ്ക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ചേർത്ത് നൽകണം. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതി നൽകുന്നു. അതുപോലെ തന്നെ ശത്രുദോഷം മാറാനും കഷ്ടതകൾ മാറാനുമെല്ലാം ഇതേറെ നല്ലതാണ്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാനും പിതൃദോഷ പരിഹാരത്തിനുമെല്ലാം ഇത് നല്ലതാണെന്നും വിശ്വസിച്ചു പോരുന്നു. പിതൃതർപ്പണത്തിന് എള്ള് പ്രധാനമാകുന്നതിൻ്റെ ഒരു കാരണവും കൂടി ഇതാണ്. പിതൃപ്രീതി ഉണ്ടെങ്കിൽ സന്തതി പരമ്പരകൾ നന്നായി വരുമെന്നാണ് പറയുക. അതുപോലെ ശനിദേവനെ പ്രീതിപ്പെടുത്തുവാൻ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും നല്ലതാണെന്ന് പറയും. ശനി നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും പൊതുവെ ശനിദശ എന്നാൽ മോശം കാലമെന്നാണ് നാം പറയുക. കാക്കയ്ക്ക് ആഹാരം സ്ഥിരമായി കൊടുത്താൽ രോഗമരണ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണെന്നാണ് വിശ്വാസം. പിതൃപ്രീതിയുണ്ടെങ്കിൽ സന്തതി പരമ്പരകൾ നന്നായി വരുമെന്നാണ് പറയുക. ഇതുപോലെ ശനിദേവനെ പ്രീതിപ്പെടുത്താൻ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് നല്ലതാണെന്നും പറയുന്നു. കാക്കയ്ക്ക് ആഹാരം സ്ഥിരമായി കൊടുത്താൽ രോഗമരണ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുമെന്നാണ് വിശ്വാസം. അങ്ങനെയുള്ള വീടുകളിൽ അകാലമൃത്യു ഉണ്ടാകില്ലെന്നും വിഷ്ണു ഗരുഡ പുരാണങ്ങൾ എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.